നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ചില വിധികളൊക്കെ വരുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇന്ന് അതിപ്രധാനമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിരിക്കുകയാണ്. ഒരു ഭാര്യയോ ഭർത്താവോ വിവാഹമോചനത്തിനു വേണ്ടി ഭാര്യയുടെ ഭർത്താവിൻ്റെയോ ഫോണിൽ രഹസ്യമായിട്ട് ചോർത്തിയ ഫോൺ സംഭാഷണങ്ങളുണ്ടെങ്കിൽ അത് വിവാഹമോചനത്തിനുള്ള ഒരു ഘടകമായിട്ട് പരിഗണിക്കാം, അല്ലെങ്കിൽ അതൊരു തെളിവായിട്ട് പരിഗണിക്കാം എന്നുള്ള സുപ്രധാനമായിട്ടുള്ളൊരു വിധിയായിരുന്നു. ഇതെന്തിനാണ് ഇത്രമാത്രം വിധിയായിട്ട് വന്നതെന്ന് ചോദിച്ചാൽ, പല ഘട്ടങ്ങളിലും ഫോൺ റെക്കോർഡ് ചെയ്യപ്പെടുക എന്നുള്ളത് അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കടന്നുകയറ്റമായിട്ട് കാണാറുണ്ട്. അതായത് ഭാര്യയുടെ ഫോൺ റെക്കോർഡ് ചെയ്യപ്പെട്ടാൽ അത് ഭാര്യയുടെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ അത് ചെയ്തത് വളരെയധികം തെറ്റായിപ്പോയി എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും എന്ന രീതിയിലുമാണ് ഇത്രയും നാൾ അത് അറിയപ്പെട്ടത്. എന്നാൽ ഇനി അങ്ങോട്ട് ഭാര്യയ്ക്കോ ഭർത്താവിനോ രഹസ്യമായിട്ട് ഫോൺ ചോർത്തിയെടുത്താൽ അതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ വെച്ചുകൊണ്ട് വിവാഹമോചനത്തിലേക്ക് വരെ എത്താം എന്നുള്ള സുപ്രീം കോടതിയുടെ ഈ ഒരു വിധിയെ വളരെയധികം സ്വാഗതാർഹമായിട്ട് തോന്നി. കാരണം പല ഘട്ടങ്ങളിലും ചതിക്കപ്പെടുന്ന ഒരു ലോകമാണിത്. സോഷ്യൽ മീഡിയ വളരെയധികം വളർന്നതുകൊണ്ട് തന്നെ അതിരഹസ്യമായ രീതിയിൽ പല ബന്ധങ്ങളും മുൻപോട്ട് പോവുകയും കുടുംബത്തിനുള്ളിൽ തന്നെ പല അസ്വാരസ്യങ്ങളും ചേർച്ചയില്ലായ്മയും ഒക്കെ പതിയെ പതിയെ വന്നുപെടുന്നുണ്ട്. ഇത് ഭാര്യയായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫോണിൽ നിന്ന് വിവരങ്ങളൊക്കെയും ചോർത്തിയെടുക്കാറുണ്ട്. എന്നാൽ ഇത് പല ഘട്ടങ്ങളിലും ഇത് തെളിവായിട്ട് പരിഗണിക്കപ്പെടാറില്ല. ഇത് പരിഗണിക്കപ്പെടാതെ വരുമ്പോൾ അവർക്കിടയിലെ സ്നേഹമില്ലായ്മ കൂടി വരും, കുടുംബ ബന്ധത്തിൽ വിള്ളൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഒരിക്കലും വിവാഹം വേർപെടുത്താനോ മറ്റ് തെളിവുകളൊന്നും ശേഖരിക്കാനോ പറ്റാത്ത രീതിയിലേക്ക് പോകാറുണ്ട്. ഇവിടെ സുപ്രീം കോടതി വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ളൊരു വിധിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചതിക്കുന്നവർക്ക് ഇതൊരു പാഠമായിക്കൊള്ളട്ടെ എന്ന് പറയാനാണ് തോന്നുന്നത്. ഒരു മൊബൈലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ ആരെയും ചതിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങാം എന്നതിലുപരി അത് രഹസ്യമായിട്ട് വെക്കുകയും ഒരു കുടുംബത്തിനുള്ളിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്ക് മക്കൾ ബന്ധത്തിനൊക്കെ യാതൊരു വിലയും കൽപ്പിക്കാതെ തോന്നുന്ന രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊരു പാഠമായി മാറട്ടെ. രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വിവാഹമോചനത്തിലേക്ക് വരെ എത്താം. എന്നാൽ ഇതൊക്കെ ഒരു തമാശയ്ക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്, ഇതൊക്കെ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുമുണ്ട്. എന്നാൽ പരസ്പരം വിശ്വാസവഞ്ചന കാണിക്കുന്നത് തെറ്റാണെന്ന് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വിവാഹമോചനത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കാം എന്നുള്ള ഈ വിധി, സുപ്രീം കോടതിയുടെ ഈ വിധി വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നുന്നത്. അത് ചിലർക്കെങ്കിലും ആശ്വാസകരമായി മാറാം. കാരണം പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ചതിയന്മാരെ അല്ലെ ചതി ചെയ്യപ്പെടുന്ന സ്ത്രീകളെ പിടിക്കപ്പെട്ടാലും അവർ നിയമത്തിന് മുൻപിൽ തങ്ങൾ ഊരിപ്പോരും, നിയമത്തിന് മുൻപിൽ ഇത് ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യപൂർവ്വം നടക്കുന്ന ചില ഘട്ടങ്ങളും കാണാറുണ്ട്. എന്നാൽ ഈ വിധിയോടുകൂടി ഇത്തരത്തിലുള്ള നടത്തിപ്പുകാർക്ക് ചെറിയൊരു പൂട്ട് വീണിരിക്കുകയാണ്. രഹസ്യമായിട്ട് നടത്തിയാലും അത് പിടിക്കപ്പെട്ടാൽ ഉറപ്പായിട്ടും വിവാഹമോചനത്തിന് പോയാൽ പോലും അതവിടെ സാധ്യമായി കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ വിധിയിലൂടെ യാഥാർത്ഥ്യമായിട്ടിരിക്കുന്നത്. വഞ്ചനയും ചതിയും മാത്രമുള്ള ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ വിധികൾ ചിലപ്പോഴെങ്കിലും ആശ്വാസകരമായി മാറാറുണ്ട്. മിക്ക ഘട്ടങ്ങളിലും ഭാര്യമാരെ ചതിക്കുന്ന ഭർത്താക്കന്മാരെ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ഭർത്താക്കന്മാരെ ചതിക്കുന്ന ഭാര്യമാരും. ഇവർ ഒരിക്കലെങ്കിലും പങ്കാളിയുടെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കാത്തവരായിട്ട് ആരും കാണില്ല. എന്നാൽ പങ്കാളിയുടെ ഫോൺ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഘട്ടങ്ങളിൽ അവരുടെ സ്വകാര്യതയെ മാനിച്ചില്ല, അല്ലെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടിയല്ല ഇത് ചെയ്യപ്പെട്ടത് എന്നൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിന് വിലക്ക് വരാറാണ് പതിവ്. എന്നാൽ ഇതോടുകൂടി രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഫോൺ സംഭാഷണങ്ങളാണെങ്കിൽ പോലും അതൊരു വലിയ തെളിവ് തന്നെയാണെന്ന് സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. വളരെ കുടുംബ ബന്ധങ്ങൾ ഇത്രയധികം കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സുപ്രീം കോടതി വിധിയെ അഭിനന്ദിക്കാൻ മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം ഓരോ ദിവസം കഴിയും തോറും പല ഭവനങ്ങളിലും പല രീതിയിലുമുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് പല രീതിയിലും.